എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് പേരക്ക. നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട, നമ്മളെ ഹെൽത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നൊരു ഫ്രൂട്ടാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇതിൻ്റെ ഇപ്പം ഈ ഒരു ഫ്രൂട്ട് കണ്ടത് ഇങ്ങനെ ഷേപ്പായിരിക്കുന്നത്, അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിനകത്ത് ഫ്രൂട്ട് ഫ്ലൈയുടെ അറ്റാക്ക് അല്ലെങ്കിൽ കായ്ച്ചയുടെ അറ്റാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഫ്രൂട്ട് നമ്മളൊക്കെ പ്ലോട്ടിലുണ്ടാവും. അല്ലെങ്കിൽ തന്നെ നമ്മളിങ്ങനെ സിംറ്റം പുറത്ത് കണ്ടില്ലെങ്കിലും പേരക്ക മുറിക്കുമ്പം ഇതുപോലെ ഉണ്ടാവാറില്ലേ, നമ്മുടെ മാമ്പഴപ്പുഴുവില്ലേ, അത് തന്നെയാണ് ഇവിടെയും വില്ലനായിട്ട് പ്രവർത്തിക്കുന്നത്. മാമ്പഴപ്പുഴു ൻ്റെ അറ്റാക്ക് കാണുമ്പോൾ നമുക്കൊരുമാതിരി വെറുപ്പ് തോന്നും. കാരണം എല്ലാം കൂടി മാമ്പഴത്തിനകത്തുള്ള മാംസളമായ ഭാഗങ്ങളെല്ലാം കൂടി അഴുകിയ പോലെ ഇരിക്കും. അതേസമയം പേരയുടെ കാര്യം വരുമ്പോഴത്തേക്കും ഈ അഴുകിയ ലക്ഷണം കാണില്ല. പക്ഷേ വളരെ സൂക്ഷിച്ചു നോക്കിയാൽ ഇതിനകത്ത് പുഴുവുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പം അങ്ങനെയുള്ള ഒരു പ്രശ്നം നമ്മളുടെ പേരയ്ക്ക നമ്മൾ സാധനം വാങ്ങിക്കാൻ പോകുമ്പോഴാണെങ്കിലും നമ്മുടെ സ്വന്തം പ്ലോട്ടിലാണെങ്കിൽ കാണുന്നെങ്കിൽ എന്താണ് അതിന് നമുക്ക് ചെയ്യേണ്ട ഒരു പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ, പേരയ്ക്ക നല്ലോണം വളവും വെള്ളവും കൊടുക്കണം. എന്നാൽ മാത്രമേ കണ്ടിന്യൂസ് ആയിട്ട് അത് ഫ്രൂട്ട് തരുള്ളൂ. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കാതെ, ഞാൻ നേരത്തെ തന്നെ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പേര നട്ടിരിക്കുന്ന സ്ഥലത്ത് തൊട്ടടുത്തായിട്ട് തുളസി ഉണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം തുളസിയുടെ സ്ഥലം മാറ്റുക. കാരണം തുളസിക്കകത്തുള്ള യൂജിനോൾ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മളുടെ മാമ്പഴ ഈച്ചയ്ക്ക് വളരെ പെട്ടെന്ന് പ്യൂബർട്ടിയിലെത്താൻ സഹായിക്കുന്ന ഒന്നാണ്. അങ്ങനെ വരുമ്പം ഇപ്പോഴുള്ള മാമ്പഴ ഈച്ച, ഇപ്പോൾ ബാക്ടോസീറയുടെ തന്നെ ഒരുപാട് സ്ട്രെയിൻസ് വന്നിട്ടുണ്ട്. അത് ഇന്ത്യൻ നമ്മളിവിടുത്തെ ഒറിജിനൽ എക്സോട്ടിക്കാണ്. അപ്പോൾ എന്ത് പറ്റും, അതൊരു ഗ്രൂപ്പ് ഓഫ് ഫ്രൂട്ട്സിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മാമ്പഴപ്പുഴു മാമ്പഴത്തിനെ മാത്രമല്ല ഇപ്പോൾ അറ്റാക്ക് ചെയ്യുന്നത്, പേരയെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, പഴത്തിലും ഇതിൻ്റെ അറ്റാക്ക് ഉണ്ട്. പലപ്പോഴും നമ്മളെ മൈസൂർ പൂവൻ പോലുള്ള പഴത്തിനകത്ത് ഈ മാമ്പഴപ്പുഴുവുള്ള കാര്യം അല്ലെങ്കിൽ ഫ്രൂട്ട് ഫ്ലൈ അറ്റാക്ക് ഉണ്ട് എന്നുള്ള കാര്യം പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ് അതിൽ വരുന്ന ഒരു പ്രശ്നം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, കഴിയുന്നതും തുളസി ചെടി തൊട്ടടുത്തുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി പിടിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇങ്ങനത്തെ അറ്റാക്ക് തുടങ്ങിയിട്ടുള്ള ഒരു പേരയാണെങ്കിൽ അതിൻ്റെ തടത്തിലും ചുറ്റുപാടും ഒന്ന് മണ്ണ് കിളച്ചിളക്കിയതിന് ശേഷം ബിവേറിയ ഒരു മിത്ര കുമിളാണ്, അത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തടം നന്നായിട്ട് കുതിർത്ത് കൊടുക്കുക. അതായത് 2-3 ലിറ്റർ വെള്ളത്തിൽ 60 ഗ്രാം ബിവേറിയ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തടം നന്നായി നനക്കുക, സാധാരണ രീതിയിൽ നനക്കുക. അതിന് ശേഷം ഈ 3 ലിറ്റർ ബിവേറിയ സൊല്യൂഷൻ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു 10-15 ദിവസത്തിലിടയ്ക്ക് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഇങ്ങനെ അറ്റാക്ക് വന്നിട്ടാകുമ്പോൾ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളത് പറിച്ചെടുക്കാതെ അവിടെ തന്നെ വീണ് പോകുന്നൊരു പ്രശ്നമുണ്ട്, തടത്തിൽ തന്നെ വീണ് പോവുക. അങ്ങനെ വരുമ്പോൾ നമ്മളറിയാതെ തന്നെ ഈ പുഴുവിൻ്റെ വളർച്ചയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് വരിക. ഇത് മണ്ണിൽ വീണ് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പ്യൂപ്പൽ സ്റ്റേജ് മണ്ണിലാണ് ഉണ്ടാവുക. അപ്പോൾ കഴിയുന്നതും ഈ രീതിയിലുള്ള പേരക്ക നമ്മളെ കയ്യിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇത് കഴിയുന്ന നമ്മൾ സോപ്പ് സൊല്യൂഷനിൽ മുറിച്ചതിന് ശേഷം ഒന്ന് സോപ്പ് സൊല്യൂഷനിൽ ഒരു രാത്രി മുഴുവൻ ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള പുഴുക്കൾ ചത്തുപോകും. അത് നമുക്ക് പിന്നീട് ഹെൽപ്പാവുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൽ തന്നെ വീണ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്യൂപ്പൽ സ്റ്റെയിനേക്കാളും വളരെ കുറച്ച് പോപ്പുലേഷൻ നെക്സ്റ്റ് സ്ട്രെയിനിൽ വരുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്കിതിനെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെറമോൺ ട്രാപ്പ് തൂക്കുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മീഥൈൽ യൂജിനോൾ എന്ന് പറയുന്ന ട്രാപ്പ് നമ്മൾ കഴിയുന്നതും ഒരു പേരക്ക മരത്തിന് ഒന്നെന്നുള്ള രീതിയിൽ തൂക്കിക്കഴിഞ്ഞാൽ ആൺ കായ്ച്ചകളൊക്കെ തന്നെ അതിനകത്തോട്ട് അട്രാക്റ്റ് ചെയ്യപ്പെട്ട് നശിച്ചോളും. ഈ ഫെറമോൺ ട്രാപ്പ് എന്ന് പറയുന്ന സാധനം ഒരു ചെറിയ ഒരു തകിട് പോലുള്ള ഒരു പ്ലൈവുഡിൻ്റെ ചെറിയൊരു പീസാണ്. അത് നമ്മളെ കയ്യിലുള്ള ഒരു ഡബ്ബ, ഒരു സാധാരണ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ എടുക്കുന്ന പെറ്റ് ജാർസില്ലേ, അതിന് നമുക്ക് മഞ്ഞ പെയിൻ്റ് അടിച്ചതിന് ശേഷം രണ്ട് സൈഡിനും ചെറിയ ജനലുണ്ടാക്കിയിട്ട് ഇതിനകത്തോട്ട് കെട്ടിത്തൂക്കുക. ഈ പ്ലൈവുഡിൻ്റെ ചെറിയ ഷീറ്റ് നമുക്ക് വാങ്ങിക്കാൻ നമ്മളെ കാർഷിക സർവകലാശാലയിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ അതിനകത്ത് നിന്ന് വരുന്ന ചെറിയൊരു മണമുണ്ട്. അതൊരു മണത്തിൽ ആൺകായ്ച്ചകൾ ഇങ്ങോട്ടേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെട്ടിട്ടാണ് നശിച്ചു പോവുക. അതോടൊപ്പം തന്നെ നമുക്ക് സാധാരണഗതിയിലുള്ള പെറ്റ് ജാർസ് നമ്മുടെ പേരയിൽ തൂക്കിയിടാം. അതിനകത്ത് തുളസിയുടെ ചാറും ഒരു ചെറിയ കഷ്ണം വെല്ലും അതൊരു ജ്യൂസ് പോലെ ആക്കി അതിനകത്തൊരു 10 തുള്ളി സോപ്പ് സൊല്യൂഷൻ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആൺകായ്ച്ചകളും പെൺകായ്ച്ചകളും അതിനകത്തോട്ട് അട്രാക്റ്റ് ചെയ്യപ്പെട്ട് നശിപ്പിക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ തന്നെ നമുക്ക് നമ്മുടെ പേരക്ക സംരക്ഷിച്ചെടുക്കാൻ പറ്റും. വളരെ കഷ്ടപ്പെട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വളമൊക്കെ ഇട്ട് അവസാനം ഇത് പുഴു തിന്നാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് പരിസ്ഥിതിക്ക് ദോഷമൊന്നുമില്ലാത്ത രീതിയിൽ ഈ 4-5 സ്റ്റെപ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുഴുവൻ പേരക്കയും നമുക്ക് കേടില്ലാതെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ അറിയിക്കുക. എനിക്ക് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ തന്നെ ഞാൻ നിങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ എല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. നമ്മൾ അറിയാതെ തന്നെ ചിലപ്പോൾ നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോകുന്നുമുണ്ട്. അപ്പോൾ ഒരുപാട് ലോസ് നമ്മളെ കയ്യിൽ നിന്ന് സംഭവിക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയാൽ പോരല്ലോ, നമ്മൾ കഴിക്കും വേണ്ടേ. അപ്പം തീർച്ചയായിട്ടും വീണ്ടും നിങ്ങളിതുപോലുള്ള പ്രശ്നങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.